നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ ഇതുവരെ ആയിട്ടും ഗംഗാപ്രസാദിനെ കുറിച്ചൊരു വിവരം കിട്ടാത്തതുകൊണ്ട് കിരൺ ധർമ്മ സങ്കടത്തിലായി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. കാരണം കുറെയൊക്കെ അന്വേഷിച്ചു, പക്ഷെ അവൻ എവിടെയാ എന്താന്നൊന്നും ഒരു വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് കല്യാണി കിരണിന്റെ അടുത്തേക്ക് വന്നു. കിരണിന്റെ അടുത്തേക്ക് വന്നിട്ട് കിരണിനോട് പറഞ്ഞു, കിരണേട്ടാ, എത്രയും പെട്ടെന്ന് തന്നെ ആ ഗംഗയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഞാൻ ഒരു കാര്യം മാത്രമേ കിരണേട്ടോട് ആവശ്യപ്പെടുന്നുള്ളൂ. എനിക്കറിയാം കല്യാണി, നിന്റെ മനോവിഷമം എന്താന്ന് എനിക്കറിയാം. ഉറപ്പായിട്ടും എനിക്ക് അവനെ ഇല്ലാതാക്കാൻ പറ്റും. നീ കാത്തിരുന്നോ, അധിക ദിവസമൊന്നും മുന്നോട്ട് പോകത്തില്ല. അമ്മയുടെ ആത്മാവിന്റെ അനുഗ്രഹം എന്നോടൊപ്പം ഉണ്ടായിരിക്കും അവനെ തീർക്കാനായിട്ട്. അതുകൊണ്ട് അവൻ ഏത് മാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും എനിക്ക് അവനെ കണ്ടുപിടിക്കാൻ സാധിക്കും. കല്യാണി പറഞ്ഞു, ശരിക്കും നമ്മൾ ആദ്യമേ ചെയ്യേണ്ട കാര്യമായിരുന്നിത്. അങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ അമ്മയെ നഷ്ടപ്പെടില്ലായിരുന്നു. എല്ലാവരോടും സഹാനുഭൂതിയും ദയയൊക്കെ കാണിക്കാൻ പോയതുകൊണ്ടാ ഇങ്ങനെ സംഭവിച്ചേ. അല്ലായിരുന്നെങ്കിലോ ഇപ്പൊ അവൻ പണ്ടേ മണ്ണിനടിയിലായേനെ. അല്ലെങ്കിൽ അവനെ ജയിലിലേക്ക് പറഞ്ഞു വിട്ടാൽ മതിയായിരുന്നു തിരികെ. അവനെ ഒരിക്കലും പുറത്തിറങ്ങാത്ത വിധം അവനെ കുടിക്കാൻ മതിയായിരുന്നു. അത് കേട്ടതും കിരൺ പറഞ്ഞു, അതൊക്കെ ശരിയാവും തോന്നുന്നുണ്ടോ? അവൻ ജയിലിൽ പോയാലും ജയിലിൽ നിന്ന് അവൻ പുറത്തിയാടുന്നവനാ. അവൻ അങ്ങനെ ജയിലിൽ പോയി കഴിയത്തില്ല. അവൻ ഇതിനു മുമ്പും ചെന്നൈ വെച്ച് ഇതൊക്കെയല്ലേ സംഭവിച്ചിട്ടുള്ളേ. അതുകൊണ്ട് അവനിനി മുകളിലേക്ക് വിട്ടിട്ട് കാര്യമുള്ളൂ, ജയിലിലേക്ക് വിട്ടിട്ട് കാര്യമില്ല കല്യാണി. ഞങ്ങളെല്ലാവരും അന്വേഷിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. കുറെ സമയം കഴിഞ്ഞപ്പം സരുവിന്റെ കോള് വരുന്ന കിരണിന് എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. അപ്പൊ സരയു രാഹുലിനെ പോയി കണ്ടായിരുന്നു. രാഹുലിൽ നിന്ന് ഗംഗാപ്രസാദ് എവിടെയാന്നുള്ള വിവരങ്ങളും കാര്യങ്ങളൊക്കെ സരുവിന് കിട്ടിയായിരുന്നു. അങ്ങനെ സരുവിനെ കാണാനായിട്ട് കിരൺ ചെന്നു. കിരൺ ചെന്നിട്ട് ചോദിച്ചു, എന്തായി സരയു കാര്യങ്ങള്? അവനെക്കുറിച്ച് വല്ല വിവരം കിട്ടിയോ? ഞാൻ പറഞ്ഞല്ലോ, അച്ഛനെ കാണാൻ പോവാണെങ്കിൽ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അച്ഛന്റെ നാവിൻ തുമ്പത്ത് എന്തെങ്കിലും കിട്ടുമെന്ന്. പുറത്തിറങ്ങിയ ഒരു സഹതടവാന്റെ പക്കൽ നിന്ന് അച്ഛനൊരു വിവരം കിട്ടിയിട്ടുണ്ട്, ഭീമ പള്ളിയുടെ അടുത്തുള്ള ഒരു കോളനിയിൽ അവനുണ്ടെന്ന്. സത്യമാണോ നീ പറയണേ? അതെ, അവൻ അവിടെ ഉണ്ടെന്നാ പറഞ്ഞ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനും വരാം. നമുക്ക് അവനെ അവിടെ വെച്ച് തന്നെ തീർക്കാം. ഇനി അവന് പുറലോകം കാണില്ല. അവനെ തീർത്തിട്ട് ജയിലിൽ പോകാനും ഞാൻ തയ്യാറാ കിരണേ. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, വേണ്ട സരയു, നീ വരേണ്ട കാര്യമില്ല, ഞാൻ തന്നെ പോയിക്കോളാം. അത് ശരിയാവത്തില്ല, കാരണം അവന്റെ കൂടെ മിക്കവാറും അവളും കൂടെ കാണും, ആ സ്റ്റെഫി എന്ന് പറയുന്നവള്. അപ്പൊ അത് കിരണിനെ കൂടെ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല, ഞാനും കൂടെ വരാന്ന് പറയാം. ഒടുവില് കിരൺ പറഞ്ഞു, അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ആട്ടെ, പക്ഷെ അത് എവിടെയാ എന്താന്ന് അറിയത്തില്ല. അവിടെ ഒരു കോളനിയിൽ ഒരു വീട്ടിലുണ്ടെന്ന് അറിയത്തുള്ളൂ. കോളനി എന്ന് പറയുമ്പോൾ കുറെ ആൾക്കാരൊക്കെ ഉള്ള ഒരു കോളനി ആയിരിക്കുമല്ലോ, കുറെ കുടുംബങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ അത് ഏത് വീട്ടിലാന്ന് കണ്ടെത്തണം. എല്ലാ വീട്ടിലും കയറി ഇറങ്ങി നോക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
അപ്പോഴേക്കും സരി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അതിനായിട്ടൊരു അന്വേഷണം നടത്താന്ന് പറയണം. അങ്ങനെ കിരണും സരയും പിന്നെ അവരോടൊപ്പം ബൈജുവും കൂടെ ചേരുന്നുണ്ട്. അവർ മൂന്നുപേരും കൂടെ ഒരു അന്വേഷണം നടത്തുവാണ്. അവൻ ഏത് വീട്ടിലുള്ളതെന്ന് അറിയത്തില്ല. കാരണം വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള വീടിനെ കുറിച്ചൊക്കെ ഒരു അന്വേഷണം നടത്തി. ഒടുവിൽ ഒരു വീടിനെ കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ രണ്ടുപേര് താമസത്തിനുണ്ടെന്ന് അറിയാൻ സാധിച്ചു. ഒടുവിൽ കിരൺ പറഞ്ഞു, മിക്കവാറും ഈ വീടായിരിക്കും അവർ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈജുവും കിരണും സരയും കൂടെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് അവര് പതുക്കെ, കാരണം അതിനകത്തുണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ലല്ലോ, പതുക്കെ കതകൊക്കെ തുറന്ന് അകത്ത് കയറാൻ ശ്രമിക്കുകയാണ്. പക്ഷേങ്കിൽ അവര് കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അവര് വരുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് ഈ പറയുന്ന ഗംഗാപ്രസാദ് സ്റ്റെഫി മാറിയായിരുന്നു. അവര് വേഷപ്പകർച്ച നടത്തിയ മാറുന്നേ. അവിടുന്ന് സിഖുകാരുടെ വേഷത്തിൽ അവർ പുറത്തിറങ്ങുന്നേ. ഒരു കാരണവശാലും പിടിക്കപ്പെടില്ല. പുറത്തിറങ്ങുന്ന സമയത്ത് വേഷപ്പകർച്ച നടത്തിയ പെട്ടെന്ന് ആർക്ക് സംശയം തോന്നത്തില്ലോ. അപ്പം സ്റ്റെഫിയുടെ ഫ്രണ്ട്സ് സ്റ്റെഫിക്കായിട്ട് ഒന്ന് രണ്ട് വീടും കൂടെ വേറെ വാടകയ്ക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ടേക്ക് മാറും. കാരണം ഒരിടത്ത് തന്നെ കുറെ ദിവസം താമസിച്ച് കഴിയുമ്പോൾ പിടിക്കപ്പെടൂലോ എന്നൊരു ചിന്ത അവർക്ക് അറിയായിരുന്നു. ഉറപ്പായിട്ട് കിരൺ അങ്ങോട്ടേക്ക് അന്വേഷിച്ചെത്തുന്നു പറയായിരുന്നു. അപ്പൊ ഇവരെത്തുന്നതിന് മുമ്പ് കുറച്ചു മുമ്പാണ് അവരവിടുന്ന് മാറിയത്. പക്ഷെ അതുകൊണ്ട് ഇവരങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്നിട്ട് കഥയൊക്കെ തുറന്ന് കയറി ചെന്നെങ്കിലും പക്ഷെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അവിടെയൊക്കെ ആരെയും കണ്ടില്ല. അപ്പോഴേക്കും സരയു പറഞ്ഞു, അവരിവിടുന്ന് രക്ഷപ്പെട്ട് കാണുമായിരിക്കും. കിരണിന് മനസ്സിലായി രക്ഷപ്പെട്ടെന്ന്. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, എവിടെ പോയി അന്വേഷിക്കും? അപ്പോഴേക്കും ബൈജു പറഞ്ഞു, എന്നാലും അവരധിക ദൂരമൊന്നും പോകാൻ വഴിയില്ല. അവരിവിടെ തന്നെ താമസിച്ചിരുന്നെങ്കിൽ ഏതെങ്കിലും ലോക്കാലിറ്റി അടുത്ത പരിസരത്ത് എവിടെയല്ലേ അവർ കാണും. കിരൺ പറഞ്ഞു, അവരെവിടെ പോയി ഒളിച്ചിരുന്നാലും കണ്ടെത്തണം ബൈജു, ഉറപ്പായിട്ടും കണ്ടെത്തണം. അതിന് അധികം താമസിച്ചുകൂടാ. എന്റെ കൺമുന്നിൽ അവരെ കിട്ടുമെന്ന് പറയാ. സരയു പറഞ്ഞു, എന്റേതായ രീതി ഞാനൊരു അന്വേഷണം നടത്തി നോക്കട്ടെ എന്നൊക്കെ സരയുവും പറഞ്ഞു. അതേസമയം പ്രകാശനെ കാണാനായിട്ട് കാർത്തിക ലക്ഷ്മിയമ്മയും കൂടെ വരുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് പ്രകാശൻ പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മോളുടെ കല്യാണം നടന്ന് കാണണമെന്നുള്ളേ. അത് സാധിച്ചില്ല. ദീപ അങ്ങോട്ട് പോവുകയും ചെയ്തു. ദീപയ്ക്കും ആഗ്രഹം ഉണ്ടായിരുന്നു മോളുടെ കല്യാണം കൂടണമെന്ന്. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, ഇനി എനിക്ക് കല്യാണമൊന്നും വേണ്ടച്ചാ. കല്യാണം നടത്തുന്നതിന്റെ പേരിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, ആന്റിയെ നഷ്ടപ്പെട്ടത്. അങ്ങനെയൊന്നും വിചാരിക്കുക പോലും ചെയ്യില്ല മോളെ, നിനക്കൊരു ജീവിതമുണ്ട്. അത് ദിലീപിനോടൊപ്പം. ഒരുപക്ഷെ നിന്റെ കല്യാണം നടന്ന ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആള് ദീപയായിരിക്കും. അവൾക്ക് നിന്റെ കല്യാണം കൂടാൻ സാധിച്ചില്ല, എങ്കിലും അവൾ സ്വർഗത്തിലിരുന്ന് കാണുന്നുണ്ടായിരിക്കും. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാൻ കാരണമാണല്ലോ പ്രകാശേട്ടൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ, അതൊക്കെ ഓർക്കുമ്പോൾ ഒരു വിഷമം. സാരമില്ല ലക്ഷ്മി, ഇതൊക്കെ ചിലപ്പം ദൈവം വിധിച്ചിരിക്കുന്ന കാര്യമായിരിക്കും. എന്നാലും ദുഷ്ടനായി എന്നെ നിർത്തിയിട്ട് ഇങ്ങനെ പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് പ്രകാശം വിഷമിക്കുക. അപ്പോഴേക്കും കല്യാണി ഇറങ്ങി വന്നു. കല്യാണി ആണെങ്കിൽ ആഹാരമൊന്നും കഴിക്കാതെ വല്ലാതൊരവസ്ഥ മെലിഞ്ഞ് ഒരു പരുവായിട്ടുണ്ടായിരുന്നു. പിന്നീട് കാർത്തിക് വന്ന് കല്യാണിയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, വിഷമിക്കേണ്ട കല്യാണി, അധികം വൈകാതെ അവനെ പുറത്തു കൊണ്ടുവരും. അവൻ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അവനെ പിടികിട്ടൂന്ന് പറയണം. നീ ധൈര്യമായിട്ടിരിക്കുക. ദീപാന്റിയെ കൊന്നവരോട് ഒരു കാരണവശാലും വെറുതെ വിടല്, അവരുള്ള പ്രതികാരം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കേട്ടിട്ട് കല്യാണിയുടെ മനസ്സിന്റെ ആശ്വാസമായില്ല. കാരണം ആ ഗംഗാപ്രസാദിനെ പിടികൂടി അവനെ തീർത്തെന്ന് പറഞ്ഞാൽ മാത്രമേ കല്യാണിക്ക് ആശ്വാസമാവുള്ളൂ. കല്യാണി അത് പറയുകയും ചെയ്തു, ഇനി ഞാനും കൂടെ ഇറങ്ങാൻ പോവാ, എനിക്ക് അവനെ വേണം, അവനെ കിട്ടിയാൽ മതിയാവുള്ളൂ, എൻ്റെ കൈ കൊണ്ട് തന്നെ അവൻ തീരണമെന്ന് എൻ്റെ ആഗ്രഹം. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, നീ എന്താ കല്യാണി ഇങ്ങനെ പറയണേ, എന്നിട്ട് നീ ജയിലിൽ പോയി കിടക്കാനോ? എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ജയിലിൽ പോയി കിടക്കാനോ എനിക്ക് സമ്മതമാ കാർത്തിയേച്ചിക്കറിയാലോ ഞാൻ എൻ്റെ അമ്മയെ കണ്ടിരുന്നത് എങ്ങനെയാന്ന്. എൻ്റെ അമ്മയില്ലാത്ത ഈ ലോകത്ത് ഞാൻ എന്തിനാ ജീവിക്കുന്നേ, അതിനെക്കുറിച്ച് പോലും ഞാനിപ്പോ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഒരു വിധത്തിലാണ് കല്യാണിയെ കാർത്തികയും ലക്ഷ്മി അമ്മയൊക്കെ സമാധാനിപ്പിക്കുന്നത്. ആ സമയത്ത് കിരണും കല്യാണിയും ഒക്കെ തങ്ങളുടെ അന്വേഷണം തുടർന്നുകൊണ്ടിരുന്നു. പക്ഷേ എങ്കിൽ കിരണും സരുവൊക്കെ അന്വേഷണം തുടങ്ങിക്കൊണ്ടിരുന്നു. പക്ഷെ ഒരിടത്തും ഒരു വിവരവും കിട്ടിയില്ല. അവരെങ്ങോട്ടാ പോയതെന്നും അറിയത്തില്ല. ഈ സമയത്ത് ഗംഗാപ്രസാദ് സ്റ്റെഫിയും പുതിയ വീട്ടിൽ ചെന്നിട്ട് ഒരു കാര്യം തീരുമാനിച്ചു. ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, തീർക്കൊണ്ടവരെ തീർക്കണം. ഗംഗാപ്രസാദിന് നന്നായിട്ടറിയാം അധികം വൈകാതെ തന്നെ പോലീസ് പിടികൂടും. പക്ഷെ അതിനു മുമ്പ് തീർക്കൊണ്ടവരെ തീർക്കണമല്ലോ, എന്നിട്ട് വേണം ജയിലിലേക്ക് പോകാനായിട്ട്. അല്ലെങ്കിൽ ഇവിടെ വിട്ട് പോകണം, പിന്നെ ഇവിടെ നിൽക്കാൻ പാടില്ല. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പോലീസ് പിടികൂടി വീണ്ടും ജയിലിൽ കൊണ്ടിടും. അതിനു മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. അതിനു വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ അവർ ചെയ്തു. അങ്ങനെ ഒടുവിലൊരു തീരുമാനമെടുത്തു, കല്യാണിന്റെ വീട്ടിലേക്ക് പോകണം. അവിടെ കാർത്തിക ലക്ഷ്മിയമ്മയൊക്കെ കാണുമല്ലോ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർക്കാനുള്ളവരെല്ലാം ആ വീട്ടിൽ തന്നെ കാണും. ഒറ്റയടിക്ക് എല്ലാത്തിനെയും കൂടെ തീർത്തിട്ട് കടന്നു കളയണം. സ്റ്റെഫിയോട് തന്റെ മനസ്സിലുള്ള ഐഡിയ പറഞ്ഞു. സ്റ്റെഫി പറഞ്ഞു, ഇത് വർക്കാവോ? ഉറപ്പായിട്ടും വർക്കാവും. അവർ ചെയ്തെന്താ, വീട് കയറി ഇറങ്ങുന്ന ഒരു സന്യാസിയും സന്യാസിനെയും പോലെ വേഷം പറിച്ചൊക്കെ നടത്തി. പിന്നീട് ഒരു കാവടിയൊക്കെ എടുത്ത് ഇറങ്ങുവാണ്. അതാകുമ്പോ ഇനി ആർക്കും പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നില്ല. വീട് വീടാന്തരം കയറി ഇറങ്ങി കാവടിയൊക്കെ തുള്ളി പൈസയൊക്കെ വാങ്ങി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പുതിയ നീക്കമായിരുന്നു അവരെ. കാരണം എല്ലാ വീട്ടിലും കയറി ഇറങ്ങുമ്പോൾ ആർക്കും പ്രത്യേക സംശയം തോന്നൂല. പെട്ടെന്ന് കിരണിന്റെ വീട്ടിലേക്ക് ചെന്നാലേ സംശയം തോന്നുള്ളൂ. അങ്ങനെ അവർ ഓരോ വീട് കയറി ഇറങ്ങി മൂന്നാലഞ്ച് വീടൊക്കെ കയറി ഇറങ്ങി ഒടുവില് കിരണിന്റെ കല്യാണിന്റെ വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് കാദംബരി ഉണ്ടായിരുന്നു അവിടെ. കാദംബരി പ്രകാശനും കൂടെ സംസാരിക്കുക. കാദംബരിക്കാണെങ്കിലും ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പ്രകാശൻ ഇങ്ങനെ സമാധാനിപ്പിക്കുക, മോളെ നീ വിഷമിക്കേണ്ട കാര്യമില്ല, അവരേത് പാതാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും നമുക്ക് കണ്ടെത്താൻ പറ്റും. കിരൺമോനെ അന്വേഷിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാനും അന്വേഷിക്കും. എൻ്റെ കൺമുന്നിലെങ്ങാനും കിട്ടിയ അവനെ ഞാൻ തീർത്ത് കളയത്തുള്ളൂ. നിനക്കറിയാലോ നിന്റെ അമ്മയുടെ കാര്യം. പാവം, ഞാൻ കാരണം എത്രമാത്രം വേദനിച്ചാന്നറിയാവോ.
കാദംബരി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാച്ചാ, ഞാൻ കുഞ്ഞുനാളിലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നല്ലായിരുന്നോ, അതാ പറഞ്ഞത്. ഇനി വേറെ ആർക്കും ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാൻ പാടില്ല, അതിനു മുമ്പ് അവനെ തീർക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് കോളിംഗ് ബെല്ല് അടിക്കുന്ന ശബ്ദം കേട്ടെ. ആരോ വന്നെന്ന് തോന്നില്ല അച്ഛാന്ന് പറഞ്ഞിട്ട് കാദംബരിയാണ് വന്ന് കഥ തുറക്കുന്ന ആദ്യം. കാദംബരി നോക്കിക്കഴിഞ്ഞപ്പോ ഒരു സന്യാസിനെ. അപ്പൊ അവര് എന്താ ഏതാ എങ്ങനെയാന്നും കാദംബരിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. കാദംബരി ഓർത്ത എന്താ, അത് അവര് വല്ല എന്നാ ഇങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് വന്നായിരിക്കും, അപ്പം അതിന് വേണ്ടിയിട്ട് പിരിവിന് വേണ്ടി വന്നായിരിക്കും, പൈസയ്ക്ക് വേണ്ടി വന്നായിരിക്കും, കയ്യിലൊരു ഭിക്ഷാ പാത്രമൊക്കെ ഉണ്ട്. അപ്പോഴേക്കും പ്രകാശൻ അവിടെ ഉണ്ടെന്നുള്ള കാര്യം അവർക്കറിയില്ലായിരുന്നു. ആ സമയത്താണ് പ്രകാശൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. പ്രകാശൻ ഇറങ്ങി വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേരും നിൽക്കുന്നു. പ്രകാശൻ ഒന്നുകൂടെ അങ്ങ് സൂക്ഷിച്ചു നോക്കി. ഗംഗാപ്രസാദിനെ പ്രകാശന് നല്ല കണ്ടുപിടിച്ചുണ്ടല്ലോ. പിന്നെ സ്റ്റെഫിയെ കണ്ടു കഴിഞ്ഞപ്പോൾ പ്രകാശൻ ഒന്നും ഞെട്ടി. ഇതവളല്ലേ? കാരണം സ്റ്റെഫിയെ ബൈജുവിന് വേണ്ടി പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് സ്റ്റെഫിയെ കണ്ടിട്ടുണ്ടായിരുന്നു പ്രകാശന്. അപ്പം സ്റ്റെഫി വേഷപ്പകർച്ച നടത്തിയാലും സ്റ്റെഫിയുടെ ആ കോലം കണ്ടു കഴിഞ്ഞപ്പോ പെട്ടെന്ന് പ്രകാശന് മനസ്സിലായി ഇതാരാ വന്നിരിക്കുന്നെന്നുള്ള കാര്യം. ഗംഗാപ്രസാദും സ്റ്റെഫിയാന്ന് മനസ്സിലായി. ആ സമയത്ത് ആ ഭിക്ഷാപാത്രത്തിലുണ്ടായിരുന്ന ഒരു തോക്കായിരുന്നു ഗംഗാപ്രസാദിന്റെ. കാരണം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോ തീർക്കാനായിട്ട് കാർത്തിക ലക്ഷ്മിയമ്മയൊക്കെ അവിടെ ഉണ്ട്, അവരെ തീർക്കാനായിട്ട് തോക്കുമായിട്ടാണ് വന്നേ. പക്ഷെ പെട്ടെന്ന് തന്നെ പ്രകാശിന് കാര്യം മനസ്സിലായി, ഇതാരാ എന്താന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇവ തീർക്കണമല്ലോ, പെട്ടെന്ന് എടുത്തിയാടി ഒന്നും ചെയ്യാൻ പാടില്ല, തന്ത്രപരമായിട്ട് കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് പ്രകാശ് ചില നീക്കങ്ങളൊക്കെ നടത്തുകയാണ്. ഒരു കാര്യം ഉറപ്പായി, ഗംഗാപ്രസാദിനെ അവിടെ ഇട്ട് കൊടുക്കുക തന്നെ ചെയ്യും. ഒടുവിൽ ഗംഗാപ്രസാദ് പുലിമടയിലേക്ക് വന്ന കയറിയ അവസ്ഥയായി. ഇനിയിപ്പം പ്രകാശനാണോ അവനെ തട്ടുന്നത്, അതോ ആ സമയമാകുമ്പത്തേന് കിരൺ വരുമോന്നും അറിയത്തില്ല. ഉറപ്പായിട്ടും പ്രകാശൻ അവനെ തീർത്ത് കളയും, വെറുതെ വിട്ടേക്കില്ല, കിരണിന് വെച്ചു കൊടുക്കില്ല. കാരണം താനിപ്പോ ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ല, തന്റെ മക്കൾക്കോ മരുമക്കൾക്കോ ഒരാപത്ത് സംഭവിക്കരുതെന്ന് പ്രകാശൻ ഉറപ്പുണ്ടായിരുന്നു. തനിക്ക് ഇത്ര വയസ്സും പ്രായമൊക്കെ ആയി, തന്റെ ജീവിതം ഇനിയിപ്പോ അധികകാലം ഉണ്ടാകത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തില് കിരൺ ആ പാതകം ചെയ്തിട്ട് പോണ്ട, ഇവനെ തീർത്തിട്ട് താൻ അങ്ങോട്ട് പോയാൽ മതി എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് പ്രകാശന് അവനെ സമീപിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ ഇനിയിപ്പൊ എന്തായി തീരുമെന്ന് അറിയത്തില്ല. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനി അധികമൊന്നും ആയുസ് ഉണ്ടാകത്തില്ല ഈ പറയുന്ന ഗംഗാപ്രസാദിന്. കാരണം അത്ര പകയോട് കൂടിയിട്ടാണ് കിരണൊക്കെ നടക്കുന്ന പോലും. പിന്നെ പോരാഞ്ഞിട്ട് പ്രകാശന്റെ മുന്നിലേക്ക് വന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ ഒറ്റ കാല് വെച്ചിട്ടാണ് പ്രകാശൻ അവനെ നേരിടുക തന്നെ ചെയ്യും. ഏത് തോക്കിന്റെ മുന്നിലും പ്രകാശന് നിൽക്കാൻ പറ്റും. കാരണം അത്ര നല്ല മനോബലത്തോടു കൂടിയിട്ടാണ് പ്രകാശൻ ഇരിക്കുന്നത്. എങ്ങനെ വന്നാലും അവനെ തീർക്കാന്നുള്ള മട്ടില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.